Yeah.
Hi friends, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ അവൾ ഈ റമളാൻ മാസത്തിൽ പനന്നൊങ്കൊക്കെ ആയിട്ട് എന്നുള്ളതില്ലേ. അപ്പോൾ നമുക്ക് പനന്നൊങ്ക് വെച്ചിട്ട് നല്ലൊരു വെറൈറ്റി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. റമളാൻ മാസമാണ്, അതുപോലെ തന്നെ നന്നായിട്ട് ചൂടുമില്ലേ. അപ്പോൾ നമുക്ക് ചൂടിനെയൊക്കെ ഒന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഞങ്ങളുടെ നാട്ടിലിതിന് പനന്നൊങ്ക് എന്ന് പറയും, അതുപോലെ കരിമ്പന തേങ്ങ എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താന്ന് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന് തൊലി വെച്ചിട്ടും ജ്യൂസ് അടിക്കുന്നവരുണ്ട്. ഞാൻ തൊലി ഇതിൽ കുറച്ച് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു ഫ്ലേവർ മാറാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ ഇഷ്ടമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇനി ഞാനിതിനെ ഡയറക്റ്റ് മിക്സിയിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. കട്ട് ചെയ്യേണ്ടവർക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനും ഞാനൊരു നാല് ഗ്ലാസ്സിനുള്ള നൊങ്ക് ജ്യൂസാട്ടോ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആറ് പീസ് നൊങ്കും അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാര. നമുക്ക് പിന്നെ നമ്മളുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടോ കുറക്കോ ചെയ്യാം കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ല പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് പാക്കറ്റ് പാൽ യൂസ് ചെയ്യുക, അത് നല്ല നാടൻ പാലാണ്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുമ്പോൾ നല്ല കുറുകിയിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് ലൂസായി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉറുമാമ്പഴം അതുപോലെ തന്നെ ആപ്പിൾ പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൊതുവേ നമ്മളുടെ നൊങ്ക് ജ്യൂസ് എന്ന് പറയുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതും കൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ. Thanks for watching.
Yeah.